നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മിഴാവ് ആചാര്യൻ പി.കെ. നാരായണൻ നമ്പ്യാർ അനുസ്മരണം നടന്നു. കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രവും അനാച്ഛാദനം ചെയ്തു. പത്മശ്രീ പി.കെ. നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, കലാമണ്ഡലം ഈശ്വരനുണ്ണി, കലാമണ്ഡലം ഗോപിനാഥൻ നമ്പ്യാർ, കലാമണ്ഡലം വി കെ കെ ഹരിഹരൻ, കിള്ളിക്കുറിശിമംഗലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയതോടെയാണ് അനുസ്മരണ സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് പുഷ്പാർച്ചനയും മിഴാവ് മംഗളധ്വനിയും ഉണ്ടായിരുന്നു. അനുസ്മരണ സമ്മേളനം മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ മിഴാവ് വാദ്യകലാകാരന്മാർക്ക് തുടക്കം മുതൽ തന്നെ ഇരുന്ന് പ്രയോഗിക്കാൻ ഒരു സൗഭാഗ്യം കിട്ടിയതിൽ ഏറെ സന്തോഷിക്കുന്ന ഒരു കലാകാരനാണ് ഇപ്പോൾ ഞാൻ. കാരണം ഒരു തായമ്പകയോ മേളമോ കൊട്ടണമെങ്കിൽ ഇപ്പോഴാണ് എൻ്റെ പേരിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാവുന്നത്. മട്ടന്നൂർ ശങ്കരൻ കുട്ടി എന്നാണ്. കുട്ടികൾക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊട്ടാനുള്ള അവസരം ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മിഴാവ് വാദകന്മാരോടുള്ള എൻ്റെ ഒരു സന്തോഷം. ജന്മനാ ഇങ്ങനെ ഒരു സുഹൃത ജീവികളായി ജനിച്ചു എന്ന വിഷയം വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. പിന്നെ നമ്പ്യാരാശാനുമായിട്ടുള്ള ബന്ധം, അദ്ദേഹം വിട്ടുപോയ സമയത്ത് ഈ പ്രത്യേക ചുമതല വന്നതുകൊണ്ട്.
Kalamandalam vice chancellor doctor B Ananthakrishnan പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
പഠിപ്പിക്കുക എന്നത് ലുപരിയായിട്ട് എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അതേപോലെ തന്നെ എത്രമാത്രം തൻ്റെ വിദ്യാർത്ഥികൾ, കുട്ടികൾ എത്രമാത്രം ആ അധ്യാപകനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഇന്ന് കാണുന്നത്. പലപ്പോഴും നമ്മൾ ഈ പലപ്പോഴും കലാമണ്ഡലത്തിൽ തന്നെ പലപ്പോഴും ഞാൻ അധ്യാപകരോട് പറയാറുണ്ട്, കാരണം അച്യുതാനന്ദന് അറിയാം, കാരണം ഇന്നും എന്നും അധ്യാപകനും കുട്ടിയും തമ്മിലുള്ള, വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഒരു സ്നേഹത്തിൻ്റെതായിരിക്കണം. വിശേഷിച്ചും മാറിയ കാലഘട്ടത്തിൽ, വിശേഷിച്ചും അവതരണ കലകളുമായി ബന്ധപ്പെട്ട വിഷയം പഠിപ്പിക്കുന്ന വേളയിൽ ഓരോ വിദ്യാർത്ഥിയെയും ഓരോ അധ്യാപകൻ പ്രത്യേകം പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഞങ്ങൾ പലപ്പോഴും നാടകം പഠിപ്പിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, പലപ്പോഴും മാതാപിതാക്കൾക്കാൾ കൂടുതൽ അവൻ്റെ ശരീരത്തെക്കുറിച്ചും അവൻ്റെ വൈകാരികമായ സ്ഥിതിയെക്കുറിച്ചും കൂടുതൽ അറിയുന്നത് ഈ അവതരണ കല പഠിപ്പിക്കുന്ന അധ്യാപകനായിരിക്കും എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. കാരണം ആ ഒരു രീതിയിലുള്ളൊരു ബന്ധം, അത് ശരീരവുമായി ഉള്ള ഒരു ബന്ധം, അതിൻ്റെ ശരീരത്തെ അല്ല ഉടൽ അറിവിനെ മനസ്സിലാക്കുന്ന ഒരു ഒരാളാണ് അധ്യാപകൻ. ഇന്ന് ഈ അനുസ്മരണ സമ്മേളനം സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്.
കലാമണ്ഡലം മുൻ vice chancellor doctor K G Paulose ഛായാചിത്രം അനാച്ഛാദനം നടത്തി.
ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് കൂടിയാട്ടത്തിൻ്റെ നമ്മുടെ കലാകാരന്മാരുടെ ചിത്രമൊക്കെ ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടാകാൻ വിഷമമാണ്. കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, വല്ലാത്ത സന്തോഷം തോന്നും ഇങ്ങനെ കാണുമ്പോൾ. പക്ഷെ അപ്പം തോന്നുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൂടിയാട്ടം കലാകാരന്മാർക്ക് കൂടിയാട്ടം കൊണ്ട് ജീവിക്കാൻ വേണ്ട ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു ബാധ്യത നമുക്കുണ്ടെന്നും ഈ ഓരോ ഫേസ്ബുക്കിലൂടെ വരുന്ന ചിത്രങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണെന്നും ഒരു കുറ്റബോധം അപ്പം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്, ചെയ്യേണ്ടതാണ് എന്നത്. അപ്പോൾ അവരുടെ ആ എനർജി കൂടി നമ്മൾ കൂടുതൽ പ്രയോജനപ്പെടുത്തി വേണം നമുക്ക് നാളത്തെ കൂടിയാട്ടത്തെ പറ്റി, കൂടിയാട്ടത്തിൻ്റെ നിലനിൽപ്പിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ.
സഹോദരി അമ്മിണിക്കുട്ടി, വി അച്യുതാനന്ദൻ, കെ വിനീഷ്, രവികുമാർ, പി രാജീവ്, കലാമണ്ഡലം രതീഷ് ഭാസി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.